നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. അങ്ങ് എ കെ ജി സെന്ററിൽ ഗോവിന്ദൻ സഖാവ് നീട്ടിപ്പാടുകയാണ്. ഒരു താൻ തോന്നി പിറന്നിതാ പാർട്ടിയിൽ, മഹാദുരന്തത്തിൻ തുടക്കമായന്ന്, ഇത് ദിക്കെട്ടും പൊട്ടിയ നാള്, കൊടും കൂട്ടക്കരച്ചിലാണിവിടെ. അങ്ങ് കെ പി സി സിയിലേക്ക് നോക്കുകയാണെങ്കിൽ ആഹാ അർമാദം, ആർക്കും അർമാദം, ആർത്തു പൊന്തട്ടെ കോൺഗ്രസിൻ പ്രകമ്പനം, ആഹാ അർമാദം, ആഹാ അർമാദം, ആർത്തു പൊന്തട്ടെ കോൺഗ്രസിൻ പ്രകമ്പനം. അവിടെ പാലുകാച്ച ഇവിടെ കല്യാണം എന്ന് പറഞ്ഞതുപോലെ കെ പി സി സിയിൽ D J, A K G സെന്ററിൽ അപ്പരി. പത്തൊൻപതിടത്തും അതിഗംഭീരമായി തോറ്റതാ കേറി വന്നിരിക്കുന്നു മക്കൾ. അവർക്ക് തിന്നാനെന്തേലും കൊട്, ബോൾച്ചോള്ളാലും കൊടടേ. ഇരുപത്, ഈ ഇരുപതും ഞങ്ങൾ എടുക്കും. എന്തായിരുന്നു ഗോവിന്ദന്റെ ഒരു വെല്ലുവിളി. പിന്നെ എക്സിറ്റ് പോൾ വന്നപ്പോഴത്തേക്ക് കനലൊരു ശകലം കുറഞ്ഞായിരുന്നു. പന്ത്രണ്ട്, അത് ഞങ്ങൾ ഇങ്ങ് എടുക്കും. റിസൾട്ട് വന്നപ്പോഴോ പത്തൊൻപത് മണ്ഡലങ്ങളിലെയും കനല് കോരി ആലത്തൂരിൽ ഇട്ടിട്ടുണ്ട്. മുഖിന്റെ പ്രത്യേകതരം ഏക്ഷനിലെ ഊതൽ കാരണം പത്തൊൻപതിടത്തും ഊഞ്ഞാല ഊഞ്ഞാല. അപ്പോഴേ പറഞ്ഞതാ വെറുതെ ഈർവാണം വേണ്ട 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 എന്ന്. ജനങ്ങളെ വെല്ലുവിളിക്കാൻ നിൽക്കരുതെന്ന് നമ്മൾ പറഞ്ഞതാണോ? അപ്പോൾ ഓവർ കോൺഫിഡൻസ്, ഇത് ഞങ്ങളുടെ അഹങ്കാരമാണത്രേ. ഉം കിട്ടിയല്ലോ അഹങ്കാരത്തിനുള്ളത്. ഉം ആ ബി ജെ പിക്ക് വരെ അക്കൗണ്ട് തുറക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തു മുഖ്യനും കൂട്ടരും. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കാരെല്ലാം കൂടെ മുഖ്യന് ധ്വജ പ്രണാമം അർപ്പിച്ചു. ഉള്ളിസുരയും കൂട്ടരൊക്കെ ആ ഒരു സന്തോഷത്തിലാ. തോൽവിയുടെ കാരണമറിയാൻ ഉത്തമന്മാർ പാർട്ടി ക്ലാസ്സിൽ അണിനിരന്നു.
അതായത് വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താസരണികളും റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമല്ല. ഇപ്പൊ മനസ്സിലായോ?
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ? ഈ പ്രതിക്രിയാവാദകവും കൊളോണിയലിസവും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനാ.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
തോറ്റാലും താത്വികമായേ ഗോവിന്ദൻ സഖാവ് പ്രതികരിക്കൂ, അതാണ് ശീലം. അതായത് ഉത്തമന്മാരെ, ബൂർഷ്വാ രാജ്യങ്ങളുടെ കളിയാണ് എല്ലാത്തിനും പിന്നിൽ. സോവിയറ്റ് യൂണിയനെ തകർത്തതുപോലെ തന്നെ നമ്മളെ തകർക്കാൻ വിദേശ ശക്തികളുടെ ഇടപെടൽ ഉണ്ടായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഹാ, അന്താരാഷ്ട്ര കളികളാണ് നടന്നിരിക്കുന്നതെന്ന് ഇവരെ തോപ്പിക്കാനായിട്ട്. എന്റെ പൊന്നടാവേ, എന്തൊരു ഗതികേടാണോ ഇത്. തോറ്റ് തൊപ്പിയിട്ട ഇടതിനെ നോക്കി വലതുച്ചത്തിൽ പാടി, പിണങ്ങാതെടോ എടോ പൊട്ടിപ്പോയ പിണറായി ഗോവിന്ദ, മേലോട്ട് നോക്കി കരഞ്ഞോളൂ. ഉടനെ ബാലൻ മ്യാമൻ വക ഒരൊറ്റ ഡയലോഗ് വന്നു.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം മുട്ടയും കുട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാം.
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
വിഷമമുണ്ട് സുഹൃത്തുക്കളെ, കേരളത്തിൽ ഇന്നു മുതൽ ഇന്ത്യ ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ വിഷമമുണ്ട്. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലല്ലോ. ആ, ഇനി ആലത്തൂരിൽ മാത്രമേ ഇന്ത്യ ഉള്ളൂ എന്ന് ക്യാപ്റ്റൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിപ്പോൾ വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും എല്ലാം അങ്ങ് അല്ല ത്രീജിയായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ. ഉം കപ്പിത്താന്റെ പൊടി പോലും ഇല്ല. മഷിയിട്ട് നോക്കിയിട്ട് ആ മനുഷ്യനെ കാണാനില്ല. ക്ലിഫ് ഹൗസിൽ കയറി കഥ കടച്ച് ഒരൊറ്റ ഇരിപ്പാ. കമലേ കഥ കട്ട കഥ കട്ട, ആര് വന്നാലും തുറക്കണ്ട, അണികൾ വന്നാൽ ഞാൻ ശവാസനത്തിലാണെന്ന് പറഞ്ഞേക്കും. ഉം എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തിയാമ്പും മില്ലും മിഷൻ കണ്ണും അങ്ങനെ പവനായി ശവമായി. എല്ലാം മരുമോൻ വന്ന് കയറിയതിന്റെ ഐശ്വര്യ കൂടെ മോള് കാണിച്ചു കൂട്ടിയ തൊട്ടിത്തരത്തിന്റെ. എവിടെ ഇൻഡിഗോ സിത്തപ്പൻ? പിണറായി കുടുംബം ഈ നാടിന്റെ ഐശ്വര്യം എന്ന് ഇ പി പണ്ടേ ഊഞ്ഞാലാട്ടിച്ചത് അന്നേ ഞാൻ പറഞ്ഞു ഇത് ഊക്കിയതാണെന്ന്. അപ്പം മനസ്സിലായില്ല. അപ്പം അയ്യോ സ്നേഹം കൊണ്ട് പറഞ്ഞതാണെന്ന്. ഉം കരയാതെ മുഖ്യ, കരയാതെ, കനൽ കെട്ടിട്ടില്ല, കരയാതെ. ഉം ധാർഷ്ട്യം മാറ്റി മര്യാദക്കാണേൽ ജനം കൂടെ നിൽക്കും കേട്ടോ, ജനം കൂടെ നിൽക്കും. കരയാതെ മുഖ്യ കരയാതെ, കനൽ കെട്ടിട്ടില്ല കരയാതെ, ധാർഷ്ട്യം മാറ്റി മര്യാദക്കാണേൽ ജനം കൂടെ നിൽക്കും കേട്ടോ, ജനം കൂടെ നിൽക്കും. മട ഇറക്കിയ അമ്മയാണ് അവരെടുത്തത് ഇതുപോലെ ഉടുക്കും. പിന്നെ നിന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി സി പി എമ്മുകാരെ? എന്ത് മനസ്സിലായി എന്ന്? ജനങ്ങളാണ് രാജാക്കന്മാർ. ഉം കയ്യിൽ പുരളുന്ന മഷിയാണ് നിങ്ങളുടെ ഭാവി നിർണയിക്കുന്നത്. അതിലങ്ങ് കേന്ദ്രത്തിൽ മോദി ആൻഡ് കമ്പനിക്കും നിന്ന് മനസ്സിലായി. രാംലല്ല പണിഞ്ഞാലോ താജ്മഹലിന്റെ പേര് മാറ്റിയാലോ വോട്ട് കിട്ടൂല അണ്ണാ. അതിന് ജനങ്ങളെ സേവിക്കണം, അവരെ പരിചരിക്കണം, അല്ലാതെ അവരുടെ തലയിൽ കയറാൻ ചെല്ലരുത്. ഉം യു ഡി എഫുകാര് ജയിച്ച അഹങ്കാരമൊന്നും വേണ്ട, ജനങ്ങളുടെ ഔദാര്യമാണ്. ഉം അവർ ഒരു പരീക്ഷണത്തിന് കൂടി മുതിരുകയാണ്. നിങ്ങളെ ജയിപ്പിച്ചാൽ എന്തെങ്കിലും നടക്കുമോ എന്നറിയാനായിട്ട്. മര്യാദക്കാണെങ്കിൽ നിങ്ങൾക്കും കൊള്ളാം, അല്ലെങ്കിൽ ഊഞ്ഞാല, മൊത്തത്തിൽ ഊഞ്ഞാല. സുഹൃത്തുക്കളെ, വരും ദിവസങ്ങളിൽ ഈ കനലൊരു തരിയുടെ രോദനം വല്ലാത്തതായിരിക്കും. അപ്പൊ നമുക്ക് കാണാം.